പറയാൻ വന്നത് കുറെ ആള് അറിയാണ്ട്, അതായത് അതുൽ ബ്ലോഗ്, ഞാൻ തന്നെയാണ് ആദ്യം എടുത്ത് പറയണത്. ഇറിറ്റേറ്റ് ചെയ്യുക നമ്മളതായത് എൻ്റെ ഒരു ബന്ധു അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇപ്പം കഴിഞ്ഞ ഞങ്ങളുടെ ഫംഗ്ഷൻ്റെ ഫുൾ പ്രൊമോഷനാണ്.
അടിപൊളി ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ റീസെൻ്റ്ലി ഞാൻ അനന്തുവിൻ്റെ വീഡിയോ ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, അത് മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ കല്യാണം
ഹെലൻ ഹെലൻ്റെ ഒരു വീഡിയോ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. ഹെലൻ ഉപ്പും മുളകുമാണ് ഇവിടുത്തെ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ. ഈ ഉപ്പും മുളകും നീ വിട്ട് കളിച്ചില്ലേ എന്ന് ചോദിക്കരുത്. അതിനു മുമ്പ് എനിക്ക് ഹെലൻ്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. ഹെലൻ്റെ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഒരു കാര്യം ഹെലൻ എടുത്ത് പറഞ്ഞായിരുന്നു. ലൈഫ് ഓഫ് അനന്തുവിൻ്റെ വീഡിയോയ്ക്കകത്ത് ഈ പറയുന്ന ഉപ്പും മുളകിൻ്റെയും ബന്ധുക്കൾ, ബന്ധുവോ കസിനോ ആരാണ്ട് മെസ്സേജ് അയച്ചു എന്ന് പറയുന്നു. അങ്ങനെ ഒരു കാര്യം ആ വീഡിയോയ്ക്കകത്ത് പറയുന്നില്ലല്ലോ ഹെലൻ. പിന്നെന്തിനാണ് ഹെലൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്? അതുകൊണ്ടല്ലേ അവരിന്ന് ആ വീഡിയോ വന്നിട്ട് ആ കാര്യങ്ങളൊക്കെ എടുത്ത് പറയാനിടയുണ്ടായത്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ടും കാര്യങ്ങളിലോട്ടും ഒക്കെ പോകാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം, ഒരു ഏഴെട്ട് മാസം കൊണ്ട് ഞാൻ ഹെലൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും കാണുന്നുണ്ട്. ആരൊക്കെ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് സമയത്ത് വി വി here Jasmine സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ വി വി ഹിയറിൻ്റെ ചാനലിൽ പോയി നോക്കുക, അല്ലെങ്കിൽ വി വിൻ്റെ ഇതിൽ പറയുന്നുണ്ടെന്ന് പറയുന്നത് കേൾക്കാം. എനിക്ക് നമ്മുടെ ഡൂഡണ്ണനായിരുന്നു, മറ്റാരുമില്ല, ഡൂഡണ്ണൻ നമ്മുടെ സീക്രട്ട് ഏജന്റ് ആണ്. ചേട്ടനെ കുറിച്ചാണ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ പറയും. ഡൂഡണ്ണൻ മാറിയിട്ട് പിന്നെ കൈസണ്ണനായി, കൈസണ്ണൻ മാറിയിട്ട് പിന്നെ അതുലണ്ണനായി. അതുൽ വ്ളോഗ്, ശ്രദ്ധ ഷാജി, ആ എന്തുണ്ടെങ്കിലും അതുൽ വ്ളോഗ്സിൻ്റെ വീഡിയോ പോയി കണ്ടാൽ നിങ്ങൾക്ക് കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. എനിക്കിതൊക്കെ മടിയാണെന്നാണ് പുള്ളിക്കാർ പറയുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം തന്നെ ലൈഫ് ഓഫ് അനന്തു, ദിയാകൃഷ്ണയുടെ കാര്യത്തിൽ വന്നിട്ട് പെട്ടെന്ന് സോറിയൊക്കെ പറഞ്ഞ് സോറിടാ അനന്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ വീഡിയോ ഞാൻ ആ വീഡിയോ ഇരുന്നൊക്കെ ഇപ്പോൾ ഇരുന്നൊക്കെ നോക്കുമ്പോൾ എനിക്ക് ചിരിയാണ് സത്യത്തിൽ വരുന്നത്. എന്തായാലും നമുക്ക് ഹെലൻ്റെ വീടിലോട്ട് നമുക്ക് പോവാം. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ.
നടക്കുന്ന രീതിയൊക്കെ അതുപോലെ തന്നെ നടക്കുന്നുണ്ട്. അപ്പം അതിനെ പറ്റി ഞാൻ പറയാൻ ആളല്ല. ഇപ്പം ഞങ്ങൾ പറയാൻ വന്നത് കുറേ ആള് അറിയാണ്ട്, അതായത് അതുൽ ബ്ലോഗ്, ഞാൻ തന്നെയാണ് ആദ്യം എടുത്ത് പറയണത്. ഇറിറ്റേറ്റ് ചെയ്യുക നമ്മളതായത് എൻ്റെ ഒരു ബന്ധു അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇപ്പം കഴിഞ്ഞ ഞങ്ങളുടെ ഫംഗ്ഷൻ്റെ ഫുൾ പ്രൊമോഷനാണ്, ഫുഡിന് മാത്രമേ ഞങ്ങൾ കാശ് ചിലവാക്കിയിട്ടുള്ളൂ, നിനക്കൊന്ന് വരാൻ പറ്റുമോ, നിനക്ക് നീ ഒന്ന് വായോ, നമുക്ക് ഈ നമ്മൾ നമുക്ക് ചെയ്തെന്ന റെസിഡ കെയർ റെസിഡൻസിലേക്ക് പോവാം, അവർ നമുക്ക് പ്രൊമോഷനാണോ തന്നത് നമ്മളോടൊന്ന് പോയി ചോദിക്കാം.
ബാക്കിയൊക്കെ ബാക്കി ബാക്കിയൊക്കെ ആ ആ- ആ ആ കുട്ടി എടുത്തോ. ആ ഒരു
അതുൽ വ്ളോഗ് എന്നാ പറയുന്നത്. സത്യത്തിൽ അത് അനന്തു ആണ്. ലൈഫ് ഓഫ് അനന്തുവിന്റെ കാര്യമാണ് അവർ സത്യത്തിൽ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഹെലന്റെ വീഡിയോയ്ക്കകത്ത് ഹെലൻ പറയുന്നുണ്ട്, ലൈഫ് ഓഫ് അനന്തുവിന്റെ വീഡിയോയ്ക്കകത്ത് ഇത് പറയുന്നുണ്ട് അവന്റെ ബന്ധുക്കാർ മെസ്സേജ് അയച്ചു എന്നുള്ള രീതിയിൽ. അത് ഹെലന്റെ വായിൽ നിന്ന് വീണ മിസ്റ്റേക്കാണ്. കാരണം ഹെലൻ ഒരു കാര്യം കാണാതാണ് വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഏഴെട്ട് മാസം ഞാൻ ഹെലനെ വാച്ച് ചെയ്യുന്ന ഒരാളായിട്ട് പറയാം, ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാതെ ഏതൊക്കെയോ അവൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരും, അതിൻ്റെ വീഡിയോസൊക്കെ ഇരുന്ന് കണ്ട് ഓക്കെ ഇതാണ് സംഭവം എന്ന് നോക്കാം, അല്ലെങ്കിൽ ഒന്ന് മറിച്ച് നോക്കാം. ഏഹ് ഞങ്ങളുടെ ഭാഗത്തൊക്കെ മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഒക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഹെലൻ്റെ ഓരോ വീഡിയോ എടുത്ത് നോക്കിയാലും മൊത്തം ഹെലൻ തോന്നിയ പോലെ, അതായത് ആരെങ്കിലും ഒരാളുടെ വീഡിയോ കണ്ടിട്ട് അതിരുന്നിട്ട് അങ്ങ് ആ ഓ ഓ അമ്മേ പാമേ ചായ ചായ, ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഓക്കെ, പിന്നെ ആ പിന്നെ ഇത് എന്താ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുന്നേ? ആ ഇതൊക്കെ തന്നെയാണ് ആ വീഡിയോയിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ പുള്ളിക്ക് പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ മടിയായോണ്ടായിരിക്കാം. എന്തായാലും നമുക്ക് ഹെലൻ്റെ ആ വീഡിയോ ഒന്ന് വെക്കാം.
വീഡിയോസാണ്. അടിപൊളി ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ റീസെൻ്റ്ലി ഞാൻ അനന്തുവിൻ്റെ വീഡിയോ ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, അത് മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ കല്യാണം ലൈക്ക് ഉണ്ട് എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഇവൻറ്റ്സ് ചെയ്യുന്ന ആൾക്കാരാവട്ടെ, അല്ലാണ്ട് കോസ്റ്റ്യൂം ചെയ്യുന്ന ആൾക്കാരാവട്ടെ, മെഹന്തി ചെയ്യുന്ന ആൾക്കാരാവട്ടെ, എന്ത് തന്നെ ആയാലും ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഫോട്ടോഗ്രാഫേഴ്സ് കോൺടാക്ട് ചെയ്യാറുണ്ട്. കല്യാണമായാൽ പറയണം, നമ്മൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് കൊളാബറേഷൻ അതൊരു കൈൻഡ് ഓഫ് പ്രൊമോഷനാണ്, അവർക്ക് അഡ്വർടൈസ്മെൻ്റ് ആണ് അഡ്വർടൈസ്മെൻ്റ് ആണ്. അപ്പം ഇവരുടെ ഏതോ ബന്ധു അനന്തുവിന് മെസ്സേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് എല്ലാം കൊളാബായിരുന്നു, ഫുഡ് ഒഴികെ ബാക്കിയെല്ലാം കൊളാബറേഷൻ ആയിരുന്നു. അത് അവരുടെ കഴിവാണ്. കാരണം അവരവരുടെ പ്രൊഫൈൽ ഹാൻഡിൽ ചെയ്തു, അല്ലെങ്കിൽ പ്രൊഫൈൽ അത്രയും ഫോളോവേഴ്സും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് കൊളാബറേഷൻസും കാര്യങ്ങളും വരുന്നത്. അപ്പം പിന്നെ ചെലവ് എന്ന് പറയാൻ ഭയങ്കരമായിട്ടുള്ള ചെലവുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ്
കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലവും കാര്യങ്ങളിൻ്റെയൊക്കെ കുറിച്ച് കുറച്ച് എനിക്ക് കുറച്ച് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം അവർ എന്നോട് ക്ലിയർ ചെയ്ത് തന്ന്, ആ ഫാമിലി മൊത്തം ക്ലിയർ ചെയ്ത് തന്ന് കറക്റ്റ് കാര്യങ്ങളൊക്കെ അവർ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതല്ല ഇവിടുത്തെ മെയിനായിട്ട് വിഷയം. ഇവിടെ തന്നെ ഹെലൻ എടുത്തു പറയുന്നുണ്ട് ലൈഫ് ഓഫ് അനന്തുവിൻ്റെ വീഡിയോയിലാണ് കണ്ട എന്നുള്ള രീതിയിൽ. അവിടെ ആ വീഡിയോയിൽ അനന്തു എന്നല്ല പറയുന്നത്, നമ്മുടെ അതുൽ വ്ളോഗ്സിൻ്റെ പേരാണ് പറയുന്നത്. അവർക്കത് മിസ്റ്റേക്ക് പറ്റിയതാണ്. ഞാനത് ചോദിച്ച് ക്ലിയർ ആക്കുകയും ചെയ്തു. പക്ഷേ ഏറിലായത് ആരാണ്? അതുൽ വ്ളോഗ്സ് ആണ്. അതല്ലെങ്കിലും അങ്ങനെയാണ്. അദ്ദേഹത്തിന് പിന്നെ ഏണിന്ന് എല്ലാം വലിച്ചു പിടിച്ചുകൊണ്ട് വരുന്ന ഒരു ഇതായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, എല്ലാം പുള്ളിയുടെ തലയിരിക്കും. ഓക്കെ, ഇത് വേറൊന്നുമല്ല, ഹെലൻ്റെ വായിന്ന് വീണ കുഴപ്പമാണ്. ഹെലൻ ഒരു ചുക്കും ചുണ്ണാമ്പും കാണാതെയാണ് ഹെലൻ ഇരുന്ന് സംസാരിക്കുന്നത്. പല വീഡിയോ റിയാക്ട് ചെയ്തത്. എന്നിട്ട് വന്നിട്ട് ആദ്യം അതിനെക്കുറിച്ച് പറയും, എന്നിട്ട് സോറി പറയും, എന്നിട്ട് എനിക്കൊരു തെറ്റ് പറ്റിയാൽ എനിക്ക് സോറി പറയാം എന്നുള്ള രീതിയിൽ. ഓക്കെ, സാധാരണപ്പെട്ട ഒരു മനുഷ്യനാണെങ്കിൽ മൈൻഡ് ചെയ്യത്തില്ല, അല്ലെങ്കിൽ അത്യാവശ്യം സെലിബ്രേറ്റീവ് ആയിട്ടുള്ള ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർ പറയുമ്പോൾ അത് ഏറ്റെടുക്കും. ദിയാസെനയുടെ ഒരു വിഷയമുണ്ട്, ഞാൻ അതിലോട്ട് വരാം. അതിനു മുമ്പ് നമുക്ക് ഇതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം.
ഈ പറയുന്ന കുഞ്ഞൻ്റെയോ അല്ലെങ്കിൽ അവരുടെ ഇപ്പം ഹസ്ബൻഡിൻ്റെ എങ്ങാൻ ഫാമിലിയിലുള്ള ആരോ പറഞ്ഞിട്ടുള്ളത് ആയിരിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ചെയ്തതിന് തൊട്ട് മുന്നെയാണ് എനിക്ക് അനന്തുവിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത്. അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ അനന്തു ഒരു വാട്സാപ്പ് ഇൻസ്റ്റാഗ്രാമിലൊരു മെസ്സേജ് വായിക്കുന്നുണ്ട്. ഒരു അക്കൗണ്ടിൽ നിന്ന് പോയ മെസ്സേജ്, അതായത് ഫസ്മീന സാക്കിറിനെ
വാവ്, അങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നു. അനന്തുവിൻ്റെ വീഡിയോ എടുത്തിട്ട് ഞാൻ കണ്ടു, സെയിം ആയിരുന്നു. വാവ്, നല്ല കാര്യങ്ങളാണ്, ഇതൊക്കെയല്ലേ വന്ന് പറയത്തുള്ളൂ. നിങ്ങൾ ഒരു സൈഡിലായിട്ടൊരു വീഡിയോ അല്ലെങ്കിൽ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒന്നും ഇവർ പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല സത്യത്തിൽ. ചുമ്മാ വന്നിട്ട് എന്തൊക്കെയോ ഒരു മുക്കും മൂലയും കേട്ടി ആർക്കാണ്ട് വേണ്ടി ഇരുന്ന് കാണുകയും ചെയ്യും. സത്യത്തിൽ അതാണ് ഹെലൻ ഇപ്പോൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഹെലന് പിന്നെ ഈ തെറി കേൾക്കുന്നതോ അത് കേൾക്കുന്ന ഹെലൻ അതൊന്നൊരു വിഷയമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇതൊക്കെ കണ്ട് ഇപ്പം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അനന്തുവിൻ്റെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ആ ഫാമിലിക്ക് അത്രമാത്രം ഇതായത്. അവർ വന്ന് പറഞ്ഞത് അതുലിൻ്റെ പേരും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എവിടെയൊക്കെ പോയി ഈ സംഭവം, ഒന്ന് ആലോചിക്ക്. ബാക്കിയുണ്ട് പഴയ വീഡിയോസുകളൊക്കെ ഞാൻ ഓരോന്നോരോന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി ഓരോ ചേട്ടന്മാരുണ്ട്, കൈസട്ടൻ വരും, ഡൂഡ് ഡൂഡ് പിന്നെ സ്ഥിരമായിട്ട് ഞാൻ ഡൂഡിൻ്റെ ഒന്നും എടുത്ത് വെച്ചിരുന്നില്ല. കൈസട്ടൻ്റെ ഒക്കെ ഞാൻ വെച്ച് തരാം. അതുലേട്ടൻ്റെ, അയ്യോ അതുലേ
അല്ലെങ്കിൽ ആ ഒരു ലിങ്കും സ്ക്രോൾ ചെയ്തുകൊണ്ട് പോകുന്ന സമയത്തല്ല, ഓൾറെഡി സബ്സ്ക്രിപ്ഷനിലുള്ളതാണ്, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. കേസുഖാൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു അബൌട്ട് ഷാജിദ ഷാജി.
കൈസിക്കാൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല കാര്യം. എന്തായാലും കൈസിക്കയെ മറന്നിട്ടില്ലല്ലോ. ഇപ്പം അല്ല, ഇപ്പം കൈസിക്ക മറന്നു, ഇപ്പം അനന്തു ചേട്ടനാ കേട്ടോ. നേരത്തെ ഈ പറയുന്ന അതുലായിരുന്നു. പിന്നെ ബിഗ് ബോസ് സമയത്ത് ജാസ്മിൻ്റെ കേസ് കണ്ടിട്ട് മൊത്തം വി വി ഹിയറും പിന്നെ ഈ പറയുന്ന മറ്റേ ബ്ലോഗ്സിൻ്റെ ഒക്കെ താഴെ പോയിരുന്ന കമൻറ്റ്. പിന്നെ ഡൂഡിനെ കുറ്റം പറയലായിരുന്നു കേട്ടോ. ഡൂഡ് അങ്ങനെ ആയിരുന്നു, പക്ഷെ ഡൂഡ് ഇങ്ങനെ, ഡൂഡ് ഇങ്ങനെ, ഡൂഡ് മറ്റേത് മറിച്ചത്, ഡൂഡ് സത്യം പറഞ്ഞാൽ ഡൂഡിനെ ഇല്ലാണ്ടാക്കിയത് ഇവളാണെന്ന് ഞാൻ പറയും.
ആൾക്കാർക്ക് നമ്മളെ കുറച്ച് ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചാനൽ കുറച്ച് റീച്ച് ആവുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആളുടെ സ്വഭാവം മാറും. ഈ തൂറാത്തവൻ തൂറുമ്പത്തിട്ടം കൊണ്ട് ആറാട്ടുന്ന അവസ്ഥ നശിപ്പിച്ച് ഓക്കെ അങ്ങനെയാണ് നമ്മളങ്ങനെയല്ലേ പറയുന്നത്. മറ്റേ my boss പറയുന്ന പോലെ നിങ്ങൾ പറയും
അപ്പം നല്ലൊരു ഇൻഫ്ലുവൻസറാണ്. റിയാക്ഷൻ ചെയ്യുന്ന വീഡിയോയിലൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പറയണം, ചില കാര്യങ്ങളൊക്കെ പറയേണ്ടടുത്ത് പറയണം, അത് വേറെ കാര്യം. ഇതുപോലുള്ള വൃത്തികെട്ട സംസാരങ്ങൾ മേലാ വന്ന് സംസാരിക്കരുത്. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ നിങ്ങളെ എങ്ങനെ സഹിക്കുന്നതാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എന്തിനു വേണ്ടി? പണ്ട് തന്നെ എനിക്ക് ഓർമ്മയുണ്ടില്ലേ, ടിക്ടോക്ക് സമയത്ത് എന്നെയിലെ അർജുൻ്റെ വിഷയത്തിൽ എന്നെ ട്രോളുന്നു, എന്നെ ട്രോളു, എന്നെ അങ്ങോട്ട് ഈ ചെന്ന് നമ്മളെ ട്രോള് മേടിക്കാന്ന് പറയത്തില്ലേ. എന്നിട്ട് ഇതിൻ്റെ മറുപടിയായിട്ട് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, എൻ്റെ ഇൻ്റർവ്യൂ എന്നും പറഞ്ഞിട്ട് സ്വന്തം യൂട്യൂബ് ചാനലിൽ വന്നിട്ട് പുള്ളി കുറേ കാര്യങ്ങൾ പുള്ളി തന്നെ ക്വസ്റ്റ്യൻസൊക്കെ എഴുതി തയ്യാറാക്കി ആരൊക്കെയോ ചോദിക്കുന്നു, അതിനിരുന്ന് ഉത്തരം പറയുന്നു. ആ ടീമാണ് ഇപ്പോൾ വന്നിട്ട് ഇരുന്നിട്ട് പിന്നെ ആ പഴയ സ്റ്റാൻഡേർഡ് പുള്ളിക്ക് ഇപ്പോഴും ഉണ്ട്. അത് ആ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം പുള്ളിയുടെ അടുത്ത ഉപദേശമൊക്കെ. ഒരു കാര്യത്തോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ എല്ലാ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കിയിട്ട് സംസാരിക്കണം എന്നൊക്കെ പറയുന്നത്. ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് പുള്ളിക്കാരി പറയുന്നതായിരിക്കും നല്ലത്.
ഒരു ചെവിയിലേക്ക് ഇട്ട് മറ്റു ചെവിയിൽ വിടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. എന്തായാലും what ever it is, എല്ലാവരോടും കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഒരു സാധനം നിങ്ങൾ സോഷ്യൽ ഏരിയയിലേക്ക് ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഒരു പത്ത് പ്രാവശ്യം ആലോചിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഡെലിവറി ചെയ്യുമ്പോൾ നമ്മളൊന്നും ആലോചിക്കില്ല, അത് വേറെ കാര്യം. എന്തായാലും
നമ്മൾ പത്ത് വട്ടം ആലോചിക്കണം, അല്ലെങ്കിൽ നൂറ് വട്ടം ആലോചിക്കണം. നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ ഡെലിവറി ചെയ്യാൻ നേരത്ത് ഇതൊന്നും പറയത്തില്ല. നിങ്ങളുടെ വീഡിയോയ്ക്കകത്ത് ഒന്നും പറയുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. ഞങ്ങളുടെ ഓക്കെ, ഇപ്പം നമ്മുടെയും ഒരുപാട് മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ പറ്റുന്നുണ്ട്, പക്ഷേ ഇത് ഇത്രയും സംഭവിച്ചിട്ടില്ല. കൊച്ചു കൊച്ചു മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മളത് വീഡിയോ വന്ന് തിരുത്താറുമുണ്ട്, അത് കറക്റ്റായിട്ട് പറയാറുമുണ്ട്. പക്ഷേ ഇത് കഥ അറിയാതെ ആട്ടം കാണുന്ന ഒരു സംഭവമാണ്. ഇത് തോന്നിയവർക്ക് തീർച്ചയായിട്ടും എന്നോട് വൈരാഗ്യമുള്ളവർക്കും കാണാം, നീ ഒട്ടും മോശമല്ല എന്ന് വിചാരിക്കുന്നവരൊക്കെ കാണാം. പക്ഷേ ഈ ഒരു കാര്യത്തിന് സത്യസന്ധമായിട്ട് മറുപടി എൻ്റെ താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ട് തന്നാൽ എനിക്ക് വളരെ ഉപകാരമായിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
ഹാപ്പി. ഉമ്മാനെ തൊട്ടും പരാതി, പരാതികളോട് പരാതികളോട് പരാതികളാണ് ഇപ്പോൾ ഷാജിദക്കുള്ളത്. എനിക്ക് തോന്നുന്നു ഞാൻ കേസുഖാൻ്റെ വീഡിയോയിലായിരുന്നു ആ ഒരു പഴഞ്ചൊല്ല് കണ്ടിട്ട് കേട്ടിട്ടുണ്ടായിരുന്നത്. അല്പന് എന്ത് കിട്ടിയാല്
കൈസിക്ക വിട്ടില്ലേടി, എന്തോന്നാടേ കൈസിക്ക, നിർത്ത്, കടച്ചക്ക എടുത്ത് മാറ്റാ എന്നെ. പാവം പിടിച്ചവനെ വെറുതെ വിട, പെണ്ണ് കെട്ടിയൊരു മൂലയ്ക്ക് ഇരിക്കുകയാണ് ആ കടച്ചക്ക.
അർദ്ധരാത്രി കൊട പിടിക്കുന്നു. അമ്മേ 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 രാധികേ. അല്ല, അല്പൻ എന്തോ കിട്ടിയ അർദ്ധരാത്രി കൊട പിടിക്കുന്നല്ലേ? അമ്മേ, ആ ആ പഴഞ്ചൊല്ല് എന്തായിരുന്നു? അല്പൻ എന്ത് കിട്ടിയ അർദ്ധരാത്രി കൊട പിടിക്കുന്നു? അവൻ എന്ത് കിട്ടിയാല്?
പഴം.
അയ്യോ, ഈ മന്ദബുദ്ധികളുടെ ഇടയിലാണല്ലോ ഞാൻ ജീവിക്കുന്നതെന്നൊക്കെ. ഞാൻ വലിയ മന്ദബുദ്ധി. അല്പൻ എന്ത് കിട്ടിയ അർദ്ധരാത്രി കൊട പിടിക്കുന്നു? അങ്ങനെ ആ അല്പൻ ഐശ്വര്യം കിട്ടിയല്ല. അങ്ങനെ ആ അല്പൻ ഐശ്വര്യം കിട്ടിയല്ല അല്ലേ? എന്നാ ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ പറയാ, അല്പൻ എന്ത് കിട്ടിയാലാണ് അർദ്ധരാത്രി കൊട പിടിക്കുന്നത്? ആ കൊടയാണ് ഇപ്പൊ ഷാജിദ പിടിച്ചിട്ടുള്ളത്. ഇത് നല്ലതിനല്ല എന്തായാലും.
ആ വീഡിയോ കണ്ടു തീർത്ത ആൾക്കാരെ സമ്മതിക്കണം. അല്പൻ എന്ത് കിട്ടിയതും പറഞ്ഞിട്ട് നല്ല കാര്യമാണ്. ഷാജിദ ഷാജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാൻ വന്ന ആളാണ് ഈ കിടന്ന് പറയുന്നത്. ഇതാ എന്നാ പറയുന്നത്, ഒരു നിലവാരം വേണം. കുറേയൊക്കെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ കുറച്ചൊക്കെ മാന്യത വേണം. തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റും ഹെലനെ, പക്ഷേ ഇതിച്ചിരി ഓവറാണ്. ഇതിപ്പോൾ എൻ്റെ തറവാട്, എൻ്റെ വീട്, എനിക്ക് എന്ത് തോന്നിയ ദിവസം എന്തും വേണമെങ്കിൽ വിളിച്ച് പറയാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചൊക്കെ ഉളുപ്പ്, ഉളുപ്പില്ലെന്നറിയാം, എന്തായാലും മാന്യമായിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
ഇല്ല, പക്ഷെ ഈ റൌഫ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഷാജിദയ്ക്ക് ഇത് വാങ്ങാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത് അതിന്റെ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേറെ യൂട്യൂബ് ചാനലുകളിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ടിട്ടുണ്ട്.
എന്തായാലും
അതുലിന്റെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിലും ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആസ് യൂഷ്വൽ നിങ്ങൾക്കറിയാം എനിക്കത് ഭയങ്കര ഭയങ്കര മടിയുള്ളൊരു പരിപാടി ആണ് എന്നുള്ളത്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ
ഓക്കെ, അപ്പോൾ അതുലിൻ്റെ വീഡിയോ വെച്ചിട്ടുണ്ടെന്നാണ് ഹെലൻ ഈ പറയുന്നത്. അപ്പോൾ നമുക്ക് അതുലിൻ്റെ വീഡിയോ കാണാൻ വേണ്ടി നമുക്ക് ബസ് സ്റ്റാൻഡിലോട്ട് പോകാം. അവിടെ ചെന്നിട്ട് നമ്മൾ ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. എനിക്ക് തോന്നുന്നു ബസ് വരാൻ കുറച്ച് സമയം എടുക്കും. ബസ് വന്നിട്ട് അതിനകത്ത് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് പിന്നെ നമുക്ക് യാത്ര പോകണം. പിന്നെ ചയ്യ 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 പാട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ബസ്സിലൊക്കെ ഇരുന്ന് പോകുമ്പോഴേ നല്ല ത്രില്ലായിരിക്കും. അവിടെ ചെന്ന് കണ്ടിട്ട് നമുക്ക് ഇതെല്ലാം കണ്ടിട്ട് തിരിച്ച് വീണ്ടും വരും കേട്ടോ. പിന്നെ എന്തിനാ ചേച്ചി ഇവിടെ ഇരിക്കുന്ന സത്യം പറഞ്ഞാലാ? എന്നാ പിന്നെ അതുലിൻ്റെ വീഡിയോയിലോട്ടങ്ങ് പോകാം. എന്നാ പിന്നെ അതപ്പം പ്ലേ ചെയ്യണം. അവിടെ വെച്ച് തേണ്ടേ അതുലിൻ്റെ വീഡിയോ കണ്ടോ എന്ന് ചോദിക്കണം. എന്നിട്ട് ഇങ്ങനെ വെച്ച് തരണം. സിമ്പിളായില്ലേ കാര്യങ്ങളൊക്കെ? അതുലിൻ്റെ വീഡിയോയിലെല്ലാം പറയുന്നുണ്ട് എന്ന് പറയണം. സിമ്പിളല്ലേ? എന്തായാലും ഹെലൻ്റെ വീഡിയോ കാണാൻ ഒരുപാട് ആൾക്കാർ വെയിറ്റിങ്ങിലല്ലേ? അപ്പോൾ അതുലിനും ഒരു പ്രൊമോഷൻ ആവും. ചിലർക്കൊന്നും അതുൽ ബ്ലോഗ്സിനെ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുൽ അതുലൊരു കൊതുകുന്നൊക്കെ വരുന്നു ഈശ്വര. അപ്പോൾ അതുലിനെ കൂടെ ഒന്ന് വെച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും ഹെലനെ. കുറച്ച് ഉളുപ്പ്. നമുക്കിനി അടുത്ത വീഡിയോയിലോട്ട് പോകാം. കൊതുവിൻ്റെ, സോറി ഹെലൻ്റെ.
മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൈസ അവിടെ നിൽക്കട്ടെ. പൈസ ഇപ്പം ഓൾറെഡി അതുൽ അതുൽ വ്ളോഗ്സിൽ അവൻ വോയിസ് റെക്കോർഡ് ഇട്ടിട്ടുണ്ട്. മാമാട്ടിക്കുട്ടിയമ്മ പറയുന്നുണ്ട് ഇവരുടെ ആ,
ഓ പിന്നെ അതുല്യ ഇവൻ വലിയ ശല്യമാണല്ലോ. എൻ്റെ പൊന്നതുല്യ ഒന്ന് പോ. എൻ്റെ അതുല്യ, എൻ്റെ അതുല്യ ഒന്നെങ്കിൽ നിങ്ങൾ ആ കണ്ടന്റ് കൊടുത്തിട്ട് പോകും. അതിൻ്റെ വോയിസ് നിങ്ങൾ കേട്ടില്ലേ ഗൈസ്? എന്നിട്ട് എന്നിട്ട് വേറെ നമ്മൾ ദിയാകൃഷ്ണയുടെ ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ഒലീവിയ വിഷയത്തിൽ അന്ന് ദിയാകൃഷ്ണയുടെ പേര് വന്നായിരുന്നു. കുറേ പെൺകുട്ടികൾ ദിയയ്ക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർ ആ സമയത്ത് വേറൊരു കോൺട്രവേഴ്സിയും കാര്യങ്ങളായിട്ട് അവർ അങ്ങോട്ടുള്ള തിരക്കിലും കാര്യങ്ങളായിരുന്നു. അവർ ആ മെസ്സേജ് കാണാൻ സത്യത്തിൽ കൂട്ടാക്കിയില്ല. പക്ഷേ ഇത് വളച്ചൊടിച്ച് ഈ പറയുന്ന ദിയാകൃഷ്ണയുടെ പേരിൽ ആ ലൈവിൽ ഒരു സ്ത്രീ, ലൈവിൽ വന്ന് സ്ഥിരം തെറി വിളിക്കുന്ന ഒരു സ്ത്രീ, കാരണം അവരെ ആ സമയത്ത് ഈ ദിയാകൃഷ്ണയായിട്ട് ഒരു ചെറിയൊരു വിഷയം ഉണ്ടായിരുന്നു. അവർ വന്നിട്ട് ദിയാകൃഷ്ണയ്ക്ക് ഇത് പങ്കുണ്ട് മാനിപ്പുലേറ്റ് ചെയ്തു ഈ സംഭവം വേറെ രീതിയിലാണ്. അത് കേട്ടിട്ട് വന്നിട്ടാണ് ഹെലൻ വന്നിട്ട് ദിയാകൃഷ്ണയ്ക്ക് ഇത് പങ്കുണ്ടെന്നുള്ള രീതിയിലാണ് വന്നിട്ട് പുള്ളി സംസാ അതിൻ്റെ സത്യാവസ്ഥയെങ്കിലും തിരക്കണം. ഈ പറയുന്ന ദിയോടെങ്കിലും വിളിച്ചു ചോദിക്കണം. ദിയുടെ നമ്പറും കാര്യങ്ങളുള്ള ഒരു വ്യക്തിയാണ്.
പേയ്മെന്റും കാര്യങ്ങളൊക്കെ ദിയാസന ദിയേച്ചിയും ഇതിലെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങളൊരു ആക്ടിവിസ്റ്റ് അല്ലേ? നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആൾക്കാർ ആളല്ലേ? എന്താ ഈ പെൺകുട്ടികൾ സ്ത്രീകളല്ല എന്നുള്ള അങ്ങനത്തെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടോ? മക്കളെ, നിങ്ങൾ I D card മൊത്തം പിന്നെ ദിയ ചേച്ചിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു കൊടുക്കൂ കേട്ടോ. നിങ്ങൾ സ്ത്രീകളാണെന്ന് തെളിയിക്കുന്ന തെളിവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കണം. കാരണം എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല പെൺകുട്ടികളുടെ പ്രശ്നത്തിന് പിന്നെ എന്താ പറയാ കോംപ്രമൈസിന് ദിയ ചേച്ചി നിന്നു എന്നുള്ളത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കോണ്ടാക്ട് നമ്പർ ഉണ്ടായിരുന്നല്ലോ ഈ പറയുന്ന ദിയാഷ് കൃഷ്ണയുടെ, അങ്ങോട്ട് വിളിച്ച് ചോദിക്കണമായിരുന്നു, അങ്ങോട്ട് ഇതാണോ സത്യം എന്ന്. എന്നിട്ട് നിങ്ങൾ വീഡിയോ ഇടണമായിരുന്നു. അതായിരുന്നു കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്തോ? ഇല്ല. നമ്പർ ഉണ്ടായിട്ട് വിളിക്കാതിരുന്നിട്ട് മോശമായിപ്പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ സമയത്ത് എടുത്ത് റിയാക്ട് ചെയ്തതിന് ശേഷമാണെന്ന് തോന്നുന്നു എനിക്കൊന്ന് ഹെലന ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
പറയാ നാണക്കേടോ അല്ലെങ്കിൽ ചെറുതായിന്നോ അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ മനുഷ്യന്മാരാണ്, തെറ്റെല്ലാവർക്കും പറ്റും. അപ്പോൾ എനിക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒലീവിയ ഡിസൈൻസ് ഡിസൈൻസിന്റെ ആ ഒരു ഞാൻ കടൽ മച്ചാന്റെ വീഡിയോ ചെയ്ത സമയത്ത് ദിയ ചേച്ചി ദിയ ചേച്ചിയും കൂടെ ഇവരുടെ എന്താ പറയുക കോംപ്രമൈസിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ലൈവ് കണ്ടതിന്റെ പുറത്ത് പിന്നെ രണ്ടാൾക്കാർ വീഡിയോ ചെയ്തതിന്റെ പുറത്തായിരുന്നു ആ സാധനം പറഞ്ഞത്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ നോർമലി എൻ്റെ വീഡിയോസിൽ പറയാറുണ്ട്, ഇന്ന ആളുടെ പ്രൊഫൈൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാമെന്ന്. എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള മടിയും കാര്യ കാര്യങ്ങളും
രണ്ടാൾക്കാർ വീഡിയോ ചെയ്തിട്ടില്ല ഹെലനെ, ഒറ്റ ഒരാൾ ലൈവിൽ മാത്രമേ കാര്യത്തിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എഡിറ്റിംഗ് ആണെങ്കിൽ പരിപാടിക്ക് നിൽക്കരുത്, ഫാമിലി വ്ളോഗും കാര്യങ്ങളുമായിട്ട് പോകണം. എന്തിനാ റിയാക്ഷൻസ് വീഡിയോസുമായിട്ട് വരുന്നത്? ഫാമിലി ആകുമ്പോൾ ഒറ്റയടിക്ക് ഒറ്റ ഷോട്ടിലെടുത്തിട്ട് ഏ തെങ്ങ കയറി മാങ്ങ കയറി മാങ്ങ വീണു ചക്ക വീണു തൈര് വീണു എന്നൊക്കെ വേണമെങ്കിൽ കിടന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മതി. കാരണം നിങ്ങളെ കൊണ്ട് അതൊക്കെ പറ്റത്തുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞത് വേറെ രീതിയിലോട്ടൊക്കെ പോകുന്നത് ഓരോരുത്തർക്ക് അത് ഏറി പോകേണ്ട അവസരം നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ട് നല്ല രീതി. അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്ക് കുറച്ചും കൂടെ ഉണ്ട്, എന്നിട്ട് നമുക്കങ്ങ് നിർത്താം, അല്ലെങ്കിൽ ശരിയാവത്തില്ല.
കുറച്ച് കുറച്ചല്ല കുറച്ചധികം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഡൂഡിനെ വിളിക്കുന്ന കുറവാണ്, കേസിക്കാനെയും അജുവിനെയും ആരെയായാലും എനിക്ക് വിളിക്കാനുള്ള ഒരു മുന്നേയൊക്കെ ആണെന്ന് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും കോണ്ടന്റ് കാര്യങ്ങൾ ഷെയർ ചെയ്യും, കാര്യങ്ങൾ സംസാരിക്കും. അപ്പം അതിനുള്ളൊരു ഏരിയ എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം അനന്തുവിൻ്റെ അടുത്തായാലും അങ്ങനെയാണ്, ഞങ്ങൾ കോണ്ടന്റ് കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തമ്മിൽ തമ്മിൽ സംസാരിക്കാറുണ്ടായിരുന്നു. ഇന്നലെയും എനിക്ക് ആളിനെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയായിരുന്നു, ഞാനത് ചിന്തിച്ചില്ല കോൺടാക്ട് ചെയ്യണമെന്നുള്ള. I am so sorry Ananthu. അപ്പം അവനാ അവനെയായിരുന്നു ദിയാകൃഷ്ണന്റെ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഇപ്പം അനന്തു ഒരു എക്സ്പ്ലനേഷൻ എക്സ്പ്ലനേഷൻ അല്ല, അതിന് എക്സ്പ്ലനേഷൻ എന്ന് വിളിക്കാനും പറ്റില്ല, ഒരു ക്ലാരിഫിക്കേഷൻ ആയിട്ടൊരു വീഡിയോ അനന്തു അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവൻ വളരെ കൃത്യമായിട്ട് അവൻ രണ്ട് മാസം മുന്നേ എങ്ങാൻ ചെയ്ത വീഡിയോനെ കുറിച്ചിട്ടായിരുന്നു ദിയ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് എനിക്ക് മനസ്സിലായില്ല അത് രണ്ട് മാസം മുന്നേ ചെയ്ത വീഡിയോനെ കുറിച്ചാണെന്നുള്ളത്. ഞാൻ വിചാരിച്ചു ഈ ജ്വല്ലറീൻ്റെ ഇഷ്യൂ വന്നതിലാണ് അനന്തു ആ വീഡിയോ അല്ലെങ്കിൽ ആ ഒരു സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പക്ഷേ അല്ല, രണ്ട് മാസം മുന്നേ എങ്ങാൻ ആൾ ചെയ്ത വീഡിയോന്റെ അകത്താണ് ഈ പറയുന്ന ഈ ആൾ സെക്ഷലി ഹറാസ് ചെയ്തു എന്ന് പറയുന്ന ഒരു സാധനം. പക്ഷെ അല്ല, അതിനകത്ത് വീഡിയോ പ്രോപ്പറായിട്ട് കണ്ട്, അല്ലെങ്കിൽ ഇപ്പം അനന്തു അവന്റെ റീസെന്റ് ഇട്ട ക്ലാരിഫിക്കേഷൻ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ അവന്റെ വീഡിയോ തന്നെ വെച്ചിട്ട് അവൻ പറയുന്നുണ്ട്. ആ ഒരു തമ്പനയിൽ ഞാൻ നിന്റെ അനന്തുവിൽ കണ്ട ഏറ്റവും വലിയ പ്ലസ് ഞാൻ പറഞ്ഞുതരാം. ആ ഒരു തമ്പനയിലെ കുറിച്ച് ദിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളൊരു ബിക്കിനി ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോയാണ്. അപ്പം അതിൽ നമ്മുടെ ഈ ബസ്റ്റിന്റെ സൈഡ് വരുന്നത് അനന്ത് ബ്ലർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ആവശ്യമില്ലായിരുന്നു, അതൊരുമാതിരി അത് കഴിഞ്ഞിട്ട് അതിന്റെ അപ്പുറത്ത് നിന്ന് ഒരു ഞരമ്പ് രോഗികൾ നോക്കുന്നത് പോലെ അനന്തുവിന്റെ എക്സ്പ്രഷൻ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനുള്ള പ്രോപ്പർ ആയിട്ടുള്ള ഒരു കാര്യം അനന്ത് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ ഇങ്ങനെ പെറുക്കി വീഡിയോ എടുത്തിടാനൊന്നും പറ്റില്ല.
ഓക്കെ, ഇവർക്ക് പോലും ഒരു പിടുത്തമില്ലെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലാക്കാം. രണ്ട് മാസം മുമ്പുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒന്നും അറിയാതെ വന്നിട്ട് ഹെലൻ ഇവിടെ കിടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളാണെങ്കിൽ പോലും ഏഹ് തെറ്റുകൾ നമുക്കും പറ്റിയിട്ടുണ്ട് ഹെലനെ, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇത് ഒന്ന് രണ്ട് മാസമായിട്ടല്ല ഞാൻ ഹെലനെ വായിച്ചത്. ഇപ്പോൾ കറക്റ്റ് ഒരു എട്ട് ഒൻപത് മാസം കൊണ്ട് ഹെലൻ്റെ ഓരോ വീഡിയോസ് എടുത്ത് നോക്കുമ്പോഴുള്ള കാര്യങ്ങൾ ഇനിയെങ്കിലും സൂക്ഷിച്ച് കണ്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ വരുത്താൻ ശ്രമിക്കുക, അതാണ് കുറച്ചും കൂടെ വേണ്ടത്. ഓക്കെ, ഉള്ളതെങ്കിലും പറയുമ്പോൾ അത് എന്താണെന്ന് ചിന്തിച്ചിട്ട് ആദ്യം പറയാൻ പറയണം. ഞാനെല്ലാം തികഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന് ഹെലനെ കുറിച്ച് പറഞ്ഞു, ഹെലൻ നാല് തെറി പറഞ്ഞു, അയ്യോ ഹെലൻ തെറി പറയും ബ്രോ, നിങ്ങളൊന്നും ഹെലൻ്റെ അടുത്തോട്ട് പോവല്ലേ, ഹെലൻ വേറെ ഇതാണ്, വേറെ ലെവലാണ്, മലത്തി അടിക്കും, നമുക്ക് പേടിയൊന്നുമില്ല, ഹെലനെ ഉള്ള കാര്യം ഉള്ളതല്ല പറയണം. ഇത് പറഞ്ഞ് ഹെലനെ ക്ലിയർ ആക്കിയില്ലെങ്കിൽ നാളെ ഹെലനെ തന്നെ ആയിരിക്കും ഒരു ദോഷവും കാര്യം. വന്നിട്ട് കിടന്ന് അലറുന്നു, ഒച്ച വെക്കുന്നു, അങ്ങോട്ട് പോകുന്നു. ഓക്കെ, വേണം, കുറച്ചൊക്കെ വേണം. ഇത് കുറച്ച് ഓവറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ പോട്ടെ, പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ശരി വെക്കാൻ നോക്കണം, ഒരു ഇത് വേണം. എന്റെ ഇടയ്ക്ക് ഡൂഡിനെയായിരുന്നു പിടിച്ചുകൊണ്ടിരുന്നത്. ബിഗ് ബോസ് സമയത്ത് ഡൂഡ് അകത്ത് പോയ സമയത്ത് നല്ല രീതി ഡൂഡിനെ വലിച്ചു കീറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർ ഹെലൻ അപ്പം കാണുന്നവരുടെ ആരൊക്കെ രീതിയിൽ പോകുന്നുണ്ട്, ട്രെൻഡിങ്ങിന് പോകുന്നു, അവരുടെ അടുത്ത് പോകുന്നു, സംസാരിക്കുന്നു, കണ്ടന്റ് എടുക്കുന്നു. ആ രീതിയിലാണ് ഹെലൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര മോശമാണ്, ഭയങ്കര ബാഡാണ്. അതുകൊണ്ട് ഹെലൻ കുറേയൊക്കെ ശ്രദ്ധിക്കാൻ നോക്കുക. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും സബ്ബൊക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ട് ഇതിൻ്റെ താഴെ കൊടുക്കണം. Bye, love you.